അമ്മേ, ഇപ്പൊ ഞാൻ കല്യാണം കഴിക്കാത്തതാണോ പ്രധാന പ്രശ്നം? എനിക്ക് വേറെ കുറെ പ്രശ്നങ്ങളുണ്ട്. ഞാൻ അമ്മയെ വിളിക്കാം. ആ ശരി ശരി.
കഴിക്കാൻ പോണതിന് മുമ്പ് റീൽ ചെയ്താലാ. ഇത് വുമൺസ് ഡേ അല്ലേ? സിംഗപ്പണ എന്നൊക്കെ പറഞ്ഞൊരു തീ സാധനം ചെയ്താൽ വൈറലാവും.
ഒന്ന് പോയടാ ഇറക്ക. ഈ ഒരു സിംഗപ്പെണ്ണയും പെണ്ണേയും നീ തീയാവെന്ന് പറയുന്ന ഈ പെണ്ണുങ്ങളുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്നറിയോ?
ഹും, മുടി ഒഴിച്ചിലാണോ?
ഓ, മുടി ഒട്ടും കൊഴിയാത്ത ഒരാള്.
ഹേ, എൻ്റെ മുടിക്ക് എന്താ പ്രശ്നം?
ഇരുപത്തെട്ട് വയസ്സ് കഴിഞ്ഞ ഫ്രസ്ട്രേഷനിലാണ് ജീവിക്കുന്നത്. കല്യാണമായില്ലേ? മോളുടെ കൂടെ പഠിച്ചവർക്കെല്ലാം കല്യാണമായല്ലോ. മോക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഉം? ഇതെല്ലാം കേട്ടോണ്ടാണ് ഓരോ ദിവസവും ജീവിക്കണത്, മനസ്സിലായോ?
ഇങ്ങോട്ട് ഇരുന്നേ. ആണുങ്ങൾക്ക് എന്താ പ്രശ്നമില്ലേ? ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് ഏതൊരു കല്യാണത്തിൽ പോയി കഴിഞ്ഞാൽ ഏതൊരു അമ്മാവും നിൽക്കും മോനെ ജോലി ആയില്ലെന്ന്. ഇനി അഥവാ ജോലി ആയാലോ, നമ്മുടെ ദുൽഖർ സൽമാൻ പറഞ്ഞ പോലെ മോനെ കുട്ടികളായില്ലേ, കല്യാണം കഴിഞ്ഞില്ലേ, ഓരോരോ ചോദ്യങ്ങൾ. ഇതിന് പുറമെ ഹൗസ് ലോൺ, കാർ ലോൺ, മറ്റ് ലോൺ, പ്രാരാബ്ദം എല്ലാം ഞങ്ങളുടെ തലയിൽ. ഞങ്ങൾക്ക് പ്രശ്നങ്ങളില്ലേ?
അപ്പോ നമ്മൾ രണ്ടുപേരും തുല്യ ദുഃഖിതരാ.
ആ
ഉം. അപ്പോ ഇതിനൊരു ഡേ കൊണ്ട് നമ്മുടെ പ്രശ്നം തീരുമോ?
ഇല്ല.
അപ്പൊ ആരുടെ പ്രശ്ന?
ആ, എനിക്കൊന്നും അറിയില്ല.
നാട്ടുകാര്.
ആ, നാട്ടുകാർ.
പിന്നെ അത് പറയുന്ന കേൾക്കുന്ന നമ്മളെ വീട്ടുകാര്.
ഏ, വീട്ടുകാരങ്ങനെ ഒരു പ്രശ്നമൊന്നുമില്ലല്ലോ. എൻ്റെ വീട്ടിൽ പ്രശ്നമൊന്നുമില്ലല്ലോ.
സാറിന് ആരാവാൻ ആഗ്രഹം?
സിനിമ നടൻ,
എന്നിട്ടിപ്പോ എന്താ ചെയ്തോണ്ടിരിക്കണേ?
I T
എനിക്ക് ആരാകാൻ ആഗ്രഹം?
ഡയറക്ടറല്ലേ,
എന്നിട്ടിപ്പോ എന്താ ചെയ്തോണ്ടിരിക്കണേ?
ബാങ്കിൽ ഉദ്യോഗസ്ഥ.
എടാ, അപ്പൊ നമ്മുടെ ഈ വിഷമം മനസ്സിലാക്കാത്തത് നമ്മുടെ പേരൻസിന്റെ കുഴപ്പമല്ലേ? നാട്ടുകാർ പറയണ കേട്ട് ഓരോന്നും ചെയ്യുക. ഇതൊക്കെ പോട്ടെ, ഇതൊന്നും അല്ല ഞങ്ങളുടെ പ്രശ്നം യഥാർത്ഥത്തില്.
പിന്നെ
സ്ലീവ്ലെസ് ഇടാൻ പറ്റില്ല,
അതാണ് നമ്മൾ ഫുൾ സ്ലീവ് ഇട്ടേക്കണത്.
ചളി നിർത്ത്. എടാ, ഷോർട്സ് ഇടാൻ പറ്റില്ല, പുറത്തിറങ്ങാൻ പറ്റില്ല, സന്ധ്യ കഴിഞ്ഞാൽ വീട്ടിൽ കയറണം. അപ്പൊ നീ എൻ്റെ ആരാ?
ഫ്രണ്ട്, ആ ബോയ് ഫ്രണ്ട് എന്നായിരിക്കും.
നീ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. നീ ആയിട്ട് ഞാൻ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക? എന്തൊക്കെ സഹിക്കണം. ഇതെല്ലാം പോട്ടെ, ഇനി കല്യാണം കഴിച്ചെന്ന് വെച്ചോ, സ്ത്രീധനത്തിന്റെ പേര് പീഡനം, നിറത്തിന്റെ പേര് പീഡനം, ഗ്യാസ് പൊട്ടിത്തെറിച്ച് ചാവുന്നു, പാമ്പ് കൊത്തി ചാവണം.
അതൊക്കെ പക്ഷെ ഒറ്റപ്പെട്ട സംഭവമല്ലേ?
ഈ ഒറ്റപ്പെട്ട സംഭവം എല്ലായിടത്തും നടക്കണ്ടല്ലോ. എന്തൊക്കെയാടാ ഈ കൊച്ചു.
കൊച്ചു കേരളത്തിൽ നടക്കുന്നു എന്നുള്ള ഡയലോഗല്ലേ?
ആ അതെ അതെ. എടാ, ഇതൊന്നും ഒരു ദിവസത്തിന്റെ പ്രശ്നമല്ല,
ഓക്കെ,
നമ്മൾ മൊത്തത്തിൽ അനുഭവിക്കണ പ്രശ്നങ്ങളാ. ഏ ഇതെല്ലാം ഒരു പെണ്ണിന്റെ വിഷമമാണ്. ഇതൊക്കെ സഹിച്ചിട്ടാണ് ഞങ്ങൾ ഈ ലോകത്ത് ജീവിക്കണേ.
ഇത്രയും പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലേ?
ആണ്ട്
Happy women's day.
നിങ്ങളൊട്ടും മോശമൊന്നുമല്ല. മീറ്റു അല്ല, ഹാപ്പി മെൻസ് ഡേ അന്ന് പറയാൻ മറന്നുപോയി.
മീറ്റുവാ? അങ്ങനെ ഒരു ദിവസമുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
അത് ശരി,
എനിക്ക് ഇഷ്ടമുള്ളപ്പോൾ ഞാൻ കല്യാണം കഴിക്കും. എനിക്ക് ഇഷ്ടമുള്ള പോലെ ഞാൻ സ്ലീവ്ലെസ് ഇടും.
ഇടാം, പൊക്കോളൂ.
ഇഷ്ടമുള്ളപ്പോൾ ഞാൻ പുറത്തു പോകും. ഞാൻ ഇപ്പോൾ കല്യാണം കഴിക്കില്ല. നാരങ്ങ വെള്ളം കുടിക്കാൻ പോവാ ഞാൻ.
ആ, എനിക്ക് ചായ മതി.
നീ എന്തേലും കുടിക്കും.
ആ ഓക്കെ, നീ കഴിക്കണ്ട എൻ്റെ പൊന്നോ.
ശരിക്കും ഞാൻ കല്യാണം കഴിക്കില്ല ഇപ്പോൾ. ആ.